ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരാഴ്ചയായിട്ട് വ്രതത്തിലാണ്, നമ്മൾ ശബരിമലയ്ക്ക് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് മീൻ പിടിക്കാനോ ഫിഷിങ്ങിനോ ഒന്നിനും പോകാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ പിടിച്ച് വെച്ചേക്കുന്ന വീഡിയോസ് 2-3 ഉണ്ട്. അതുകൊണ്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ പിന്നെ വീഡിയോസ് ഇല്ല. ഇപ്പോൾ പാരയുടെയും വറ്റയുടെയും ചെറിയ വേളാപ്പാര എല്ലാത്തിൻ്റെയും സീസണാണ്.
പാര ചെറുതാണെന്ന് തോന്നുന്നു, ഭയങ്കര പിടുത്തം.
നമ്മളങ്ങനെ കൊണ്ടുപോകുന്നത് ലൈവ് കൊഞ്ചാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല സൈസുള്ള പാരയെ നോക്കി പിടിക്കാൻ പറ്റും.
പാര പറ്റുന്നത് ഭയങ്കര പിടുത്തം.
പിടിക്കുന്നത് കല്ലിൻ്റെ ഇടയിലിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും റിസ്ക് എടുത്ത് നമ്മൾ സൂക്ഷിച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്ന സൈസിനുള്ള എല്ലാ പാരകളും നമ്മൾ അടുത്തെത്തുമ്പോഴത്തേക്ക് ചൂണ്ടയിൽ നൂരി പോകുന്നത് കാണാം. ഞാനിത് പോകാതിരിക്കാനായിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നത് 80-ൻ്റെ ടങ്കീസും 11-ൻ്റെ ചൂണ്ടയും അതുപോലെ തന്നെ ബ്രൈഡ് വന്നിട്ട് 49, 50 അല്ലെങ്കിൽ 60, 58 ഈ LB ആ കണക്കാണ് ഇടുന്നത്. റിക്കിമാരുടെ ബ്രൈഡാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. റോഡ് വന്നിട്ട് ഫാൻറ്റം സ്നാപ്പറും റീല് വന്നിട്ട് ഷിമാനോയുടെ സെഡോണയാണ്. പൊളപ്പൻ റീലും പൊളപ്പൻ റിസൾട്ടുമാണ് കേട്ടോ. റീലായാലും റോഡായാലും എല്ലാം. റോഡിൻ്റെ വില വന്നിട്ട് ഏകദേശം 4,800 വന്നിട്ടുള്ളത് ഫാൻറ്റം സ്നാപ്പറിൻ്റെ. റീല് വന്നിട്ട് 8 സംതിങ് ആണ് അന്ന് വന്ന് എടുത്ത്. ഇപ്പോൾ റേറ്റ് അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. ബ്രൈഡ് വന്നിട്ട് 300 മീറ്ററിൻ്റെ ബ്രൈഡാണ് ഞാൻ മേടിച്ചത്. തെരച്ചിക്ക് മേടിച്ച ബ്രൈഡായിരുന്നു അത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. ഏകദേശം 800-900 രൂപയോളം ബ്രൈഡിന് മാത്രമായി. എന്തായാലും പൊളപ്പണമെന്ന് വെച്ചാൽ പൊളപ്പൻ റിസൾട്ട് തന്നെ കേട്ടോ. ഇതെല്ലാം കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മീനിനെ പട്ടക്ക പട്ടക്ക വലിച്ചേറ്റാ ഒരു രക്ഷയില്ലാത്ത ഫൈറ്റിങ് കിട്ടിയാലും നമുക്ക് പിടിച്ച് ചെയ്യാൻ പറ്റും.
രവിയണ്ണാ,
ഇതാ കിട്ടുന്നതെല്ലാം നമ്മുടെ കൈപ്പത്തി വീതിയും കൈപ്പത്തി നീളമുള്ള പാരകളും വറ്റയുടെ കുട്ടികളാണ്.
ഇവിടെ ആ പയ്യന്മാർ ഇപ്പൊ നിന്ന പയ്യന്മാരില്ലേ, അവന്മാരെ ബ്രൈഡാണ് അത്രയും.
ഇത് അവിടെ ആരോ പിടിച്ചിട്ട് പൊട്ടിച്ചിട്ട് പോയ ബ്രൈഡിൽ കയറി കുരുങ്ങി മൊത്തം ബ്രൈഡും കൂടെ ഇളവി വന്നാണ്. നമ്മുടെ ബ്രൈഡല്ല കുരുങ്ങിയത്, വേറെ വെളിയിലൊരു ബ്രൈഡാണ്. അതിലൊരു ഈയും കിട്ടി, അങ്ങനെ ഒരു ബ്രൈഡും കുറേ കിട്ടി. ബ്രൈഡെല്ലാം എടുത്ത് കളഞ്ഞു, ഈയെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറക്കല്ലായതുകൊണ്ടും ഉടക്കായതുകൊണ്ടും എങ്ങനെയായാലും ഒരു ദിവസം ഒരു 10-20 ഈയും 10-20 ചൂണ്ടയും പോകാൻ ചാൻസ് കൂടുതലാണ്. ചില ദിവസങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ ഒരു ഈയും പോവാതെ ഞാൻ മീൻ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മുടെ ദിവസം വരുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാം വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. ഞാൻ വന്നത് കുറച്ച് ലേറ്റായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം പാരയും കിട്ടി, ഒരു ഉറത്ത കിട്ടി, പിന്നെ ഒരു മീശച്ചങ്കലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ മീനിനെയും കിട്ടി. ഇതാ കിട്ടുന്ന സൈസ് പാരകളാണ്, പാരയും വറ്റയുടെ കുട്ടികളാണ്. ഒരു രക്ഷയില്ല മച്ചാമാരെ, സൂപ്പർ സാധനം, ഹെവി സാധനം. ഇത് കറി വെക്കാനായിട്ട് അത്ര അധികം ടേസ്റ്റ് ഇല്ലെങ്കിലും പൊരിക്കാൻ അമ്മാതിരി ടേസ്റ്റാണ്. നിങ്ങൾ പിടിച്ച് പൊരിച്ച് തിന്ന് നോക്കണം. ഐസും അമോണിയവും ഒന്നും ഇടാത്ത ഫ്രഷ് മീനാണ്. പിടിക്കുക, പൊരിക്കുക, അറയുക, അട്ടിപ്പൊളിയായിരിക്കും, വെറൈറ്റി ആയിരിക്കും. അങ്ങനെ നമ്മൾ പിടിച്ചതാ എല്ലാം ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞ സൈസ് കണ്ടോ, എല്ലാം ഇതാണ്. എറിഞ്ഞിടേണ്ട താമസമാണോ? പക്ഷെ ചില സമയത്ത് ഇതും പ്രതീക്ഷിച്ചും കൊണ്ട് ഇതും കണ്ടുകൊണ്ട് ചെന്ന് നിന്ന് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച അടിച്ചിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ പരുവം അതാണ് ഏറ്റവും നമുക്ക് വേണ്ടത്. ഞാൻ ഫിഷ് പോയിന്റ് എന്നൊരു ആപ്പിൽ കയറി നോക്കിയിട്ട് ഫിഷ് ആക്ടിവിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് ചൂണ്ടയ്ക്ക് കൂടുതൽ പോവാറ്. പിന്നെ ഉറക്കൊഴിഞ്ഞ് പോകാൻ പഴയ പോലെ വയ്യാത്തതുകൊണ്ട് ഉറക്കൊഴിയുന്നില്ല. ഒരു 7 മണിക്ക് ശേഷമാണ് ഞാൻ ചൂണ്ടാക്കി പോകുന്നത്. പിന്നെ ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് അവിടെ ചൂണ്ടക്കാരെല്ലാം ഒഴിയും. പിന്നെ നമ്മളവിടെ നിന്ന് പയ്യെ സമാനത്തിൽ നിന്ന് കിട്ടുന്നതിനെയും പിടിച്ചുകൊണ്ട് വരും. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് മീശച്ചെങ്കലം. അപ്പോൾ ഇതിൻ്റെ സീസൺ ആണെന്ന് തോന്നുന്നു. എന്തായാലും കിട്ടിയത് നല്ല സൈസത്തെ സാധനം തന്നെയാണ്. ഇത് അന്യായ ടേസ്റ്റാണ് മച്ചാൻ. ഞാൻ പിടിച്ച് കഴിച്ചതിലേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പൂമീൻ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മീനാണിത്, മീശച്ചെങ്കലം എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ യഥാർത്ഥ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇനി പിന്നെ അവിടെ സീസണായിട്ട് വരുന്നത് വെച്ചാൽ കണവ ചെമ്പല്ലി എന്ന് പറഞ്ഞൊരു ചെമ്പല്ലി ഉണ്ടെന്ന് പറഞ്ഞ് അത് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും ഉടനെ തന്നെ. നമുക്കത് കിട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തേക്കും. ഇതുവരെ നമുക്ക് പിടിക്കാൻ പറ്റാത്ത ഒരു 2-3 മീനിന്റെ പേര് പറയട്ടെ മച്ചാൻ. ഇതേവരെ പിടിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം പിടിക്കണം. അത് പിടിക്കുന്ന എൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവർക്ക് എന്നെ കൊടുക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം. ഒന്ന് വന്നിട്ട് വറ്റയാണ്, സൈസ് 1 കിലോയ്ക്ക് മേലുള്ള ഇതേവരെ ഞാൻ പിടിച്ചിട്ടില്ല. രണ്ടാമത്തത് കാളാഞ്ചി. കാളാഞ്ചി നമ്മുടെ ജീവിതത്തിൽ ഇതേവരെ പിടിക്കാത്തൊരു മീനാണ്. പിന്നെ പിടിക്കാത്തത് കണവച്ചെമ്പല്ലിയാണ്. ബാക്കിയെല്ലാം അത്യാവശ്യപ്പെട്ട ഒരുവിധപ്പെട്ട എല്ലാ മീനുകളും നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഹരം പിടിച്ചിരിക്കുന്നത് കാളാഞ്ചിയാണ്. എന്നെങ്കിലും നമ്മളവനെ പിടിക്കും, തൂക്കും. ദാ അടുത്ത കയറിയിരിക്കുന്നത് ഒരു ഉറത്തയാണ്. ഇതും ഇതിന്റെ തൊലി ഉരിഞ്ഞിട്ട് തിന്നണം മച്ചാമാരെ, ഒരു രക്ഷയില്ല, അന്യായ ടേസ്റ്റാണ്. ദാ കൊഞ്ച് കൊരുക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ടവർക്ക് മാത്രമാണ്. ഇതിന്റെ ചെകളയെ കൂടെ കയറ്റി മുകളിലുള്ള മുള്ളിൽ കൊരുത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2-3 കാസ്റ്റിങ്ങിന് കൊഞ്ച് ഓക്കെ ആയിരിക്കും. Bye bye guys, see you.